ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക ഉപ്പേരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോവയ്ക്ക നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായത് തേങ്ങയാണ്. പിന്നെ ഒരു അര കഷ്ണം വലിയുള്ളിയുണ്ട്, അത് നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് ചീന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോവയ്ക്ക ഇടുക. പിന്നെ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളിയും കൂടി ഇടുക. പിന്നെ നമ്മൾ രണ്ട് പച്ചമുളകാണ്, അതും കൂടെ അതിനകത്തേക്ക് ഇടുക. പിന്നെ നമ്മൾ അതിലേക്ക് ഇടേണ്ടത് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയാണ്, ആ തേങ്ങയും കൂടി ഇടുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. പിന്നെ കുറച്ച് വെള്ളം ഒന്ന് ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുപ്പത്തേക്കൊരു പാനാണ് വെക്കേണ്ടത്. ആ പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കടുകാണ് ഇടുന്നത്. കടുക് നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി സെറ്റായി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഒരു തണ്ട് കറിവേപ്പിലയില്ലേ, അതും കൂടെ അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇടുന്നത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയുടെ ആ ഒരു മിക്സാണ്. അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കുക. അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ പിന്നെ ഒന്നുകൂടെ നമ്മളൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ kowayka upperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ ഉപ്പേരി ട്രൈ ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ധാരാളം കോവയ്ക്ക കിട്ടുന്ന ഒരു സീസൺ കൂടിയാണല്ലോ ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്, thank you.